ആലപ്പുഴ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജോയ് വർഗ്ഗീസ്, കെ.ഡി.ദയാൽ അനുസ്മരണം സംഘടിപ്പിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മാതൃഭൂമി സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ജോയ് വർഗ്ഗീസ്, കേരള കൗമുദി ആലപ്പുഴ യൂണിറ്റ് ചീഫ് കെ.ഡി.ദയാൽ എന്നിവരുടെ അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
മാധ്യമപ്രവർത്തനത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് ധൈര്യം എന്നുള്ളതാണ്. മറ്റൊന്ന് ചോദ്യം ചെയ്യുക എന്നുള്ളതുമാണ്. ഈ ധൈര്യവും ചോദ്യം ചെയ്യലുമാണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ വിനിയോഗം എങ്ങനെയെന്ന് നിശ്ചയിക്കുന്നതെല്ലാം. മാധ്യമപ്രവർത്തന സ്വാതന്ത്ര്യം എന്നുള്ളത് ഈ ധൈര്യം എന്നുള്ള കാര്യമാണ്. ആ ധൈര്യവും ചോദ്യം ചെയ്യലും എന്നുള്ളതാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി ഒരു മാധ്യമത്തെയും കാണാത്ത ഒരാൾ രാജ്യത്തിന്റെ അധികാരസ്ഥാനത്തിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഇത്തരം ആൾക്കാരോട് ഒരു ധൈര്യപൂർവ്വം ചോദ്യം ചോദിക്കുന്നതിനോ ഒരു ധൈര്യം പ്രകടിപ്പിക്കുന്നതിനോ കഴിയാതെ പോകുന്ന മാധ്യമങ്ങൾ നിറയുകയും ചെയ്യുന്നിടത്തും ഗോഡി മീഡിയയുടെ എണ്ണം ഇന്ത്യയിൽ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ജോയ് വർഗീസിനെയും കെ.ഡി. ദയാലിനെയുമെല്ലാം നിർഭയമായ നട്ടെല്ലോടുകൂടി, ധൈര്യത്തോടുകൂടി, ചോദ്യം ചെയ്യലോടുകൂടി മാധ്യമപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്ന ഇത്തരം ആളുകളെ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ ഈ ഗോഡി മീഡിയ ഒരു വശത്തോട് ഉയർന്നു പൊന്തി നിൽക്കുന്നത് കാണാതെ പോകാൻ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
സ്വതന്ത്ര മാധ്യമപ്രവർത്തനം പോലും കുറ്റകരമാകുന്ന അവസ്ഥയിലേക്ക് രാജ്യം മാറിയെന്ന് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി മാധ്യമങ്ങളെ കാണാത്തയാളാണ് രാജ്യത്തിന്റെ അധികാരസ്ഥാനത്ത് തുടരുന്നത്. നിർഭയമായി മാധ്യമപ്രവർത്തകർക്ക് സംസാരിക്കുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാതായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രസ് ക്ലബ് ട്രഷറർ സുരേഷ് തോട്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമിതി അംഗങ്ങളായ K A. Babu, Jaleel Arookutty, Kerala Kaumudi Alappuzha unit chief K S. Sandeep, press club secretary T K. Anilkumar എന്നിവർ സംസാരിച്ചു. TIME NEWS, Alappuzha.